സഹോദരങ്ങളെ ഇത് നമ്മൾ പഠിച്ചു വെക്കണം ഇത് നമ്മൾ പഠിച്ചു വെക്കണം കാരണം ഇന്ന് നമ്മുടെ നാട്ടിൽ പ്രാർത്ഥന അള്ളാഹുവിനോട് എന്ന് പറഞ്ഞാൽ നേതാക്കന്മാർക്ക് പരാതി ബോധിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് അതുകൊണ്ട് തൗഹീദ് പഠിക്കണം പഠിക്കണം പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമാണ് എന്നത് ഇസ്ലാമിൻ്റെ അടിത്തറയാണ് അതാണ് അഹ് സുന്നത്തിൻ്റെ ആദർശം അതാണ് സുന്നി യഥാർത്ഥ സുന്നികളുടെ ആദർശം എന്നത് നമ്മൾ പഠിച്ചിരിക്കണം മക്കയിലെ പറഞ്ഞതായി ൾ അറിയിക്കുന്നു എന്തിനാണ് നിങ്ങൾ അല്ലാത്തവരെ തേടുന്നത് എന്ന് ചോദിച്ചാൽ അവർക്ക് രണ്ട് ന്യായങ്ങൾ ഉണ്ടായിരുന്നു ഒന്നവർ പറയും നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അമ്പിയാക്കൾ മലക്കുകൾ ജിന്നുകൾ അതുപോലെയുള്ള ആളുകൾ അള്ളാഹുവിന്റെ അടുക്കൽ നമുക്കുള്ള ശുപാർശക്കാരാണ് സൂറത്തു യൂനുസിൽ പത്താം അധ്യായം പതിനെട്ടാമത്തെ ആയത്തിൽ സഹോദരങ്ങളെ ഇത് നമുക്ക് കാണാം അള്ളാഹുവിന്റെ അടുക്കൽ ഈ ഔലിയാക്കന്മാർ നമുക്ക് ശുപാർശ ചെയ്യും നമ്മൾ ദോഷികളല്ലേ പാപികളല്ലേ നമ്മൾ നേരെ ചോദിച്ചാൽ അള്ളാഹു കേൾക്കോ അള്ളാഹു ഉത്തരം തരോ അതുകൊണ്ട് ഇടയാളന്മാരെ നിശ്ചയിക്കണം എന്നിട്ട് അവരോട് ചോദിക്കണം അവർ അള്ളാഹുവിനോട് നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കും ഈ വാക്ക് അഹ്സുനത്തിന്റെ ആദർശമാണോ സഹോദരങ്ങളെ അല്ല എന്നാണ് അള്ളാഹു പരിശുദ്ധ ഖുർആാനിൽ അറിയിക്കുന്നത് അള്ളാഹു ചോദിക്കുന്നു പറയുന്ന ആളുകളോട് തിരിച്ചു ചോദിക്കുക ആകാശങ്ങളിലോ ഭൂമിയിലോ അള്ളാഹുവിന് അറിയാത്ത നിങ്ങൾ അള്ളാഹുവിന് അറിയിച്ചു കൊടുക്കുകയാണോ അഥവാ സഹോദരങ്ങളെ ഒരു പ്രയാസമുണ്ടായാൽ അല്ലാഹുവേ എന്ന് വിളിക്കുന്നതിന് പകരം ഇടയാളനെ വിളിച്ചു പ്രാർത്ഥിക്കേണ്ട ഒരു ദുരവസ്ഥ ലോകത്തൊരു മനുഷ്യനുമില്ല കാരണം പ്രാർത്ഥനകൾ കേൾക്കുന്നവൻ അല്ലാഹുവാൻ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവൻ അള്ളാഹുവാൻ എല്ലാ കാര്യങ്ങളും അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നു ആ റബ്ബിനെ ഇടയാളന്മാർ മുഖേന അറിയിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത് ഒരാൾ അയാൾക്ക് പ്രയാസം വന്നാൽ വിളിച്ചു തേടുന്നു റബ്ബേ എനിക്ക് പ്രയാസമുണ്ട് നീ നീക്കിത്തരണേ എന്ന് പറഞ്ഞാൽ അള്ളാഹു അറിയില്ല എന്നാണോ നിങ്ങൾ പറയുന്നത് മറിച്ച് മഹീദ്ദീൻ നമ്മുടെ കാര്യം നിങ്ങൾ ഒന്ന് അള്ളാഹുവിനോട് പറയണം എന്നു പറഞ്ഞ ഒരു മധ്യവർത്തിയിലൂടെ റബ്ബിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം എന്നാണോ ഈ ആളുകൾ പറയുന്നത് എന്ന് ചോദിക്കുകയാണ് എന്നിട്ട് ആയത് അവസാനിപ്പിക്കുന്നു അവർ ഈ പറയുന്ന ഈ വാദം ഷിർക്കാണ് എന്ന് അല്ലാഹു ആയത്തിലൂടെ അറിയിക്കുന്നു അവർ ചെയ്യുന്ന ഷിർക്കിൽ നിന്നും അള്ളാഹു പരിശുദ്ധനാണ് സഹോദരങ്ങളെ നോക്കൂ ഒന്നാമത്തെ ന്യായം ഇതാണ് അവർ നമുക്കുള്ള ശുപാർശക്കാരാണ് രണ്ടാമത്തെ ന്യായം സൂറത്തു സുമറിൽ നമുക്ക് കാണാം ആലമീൻ പറയുന്നു ഈ ഈ ആളുകളോട് ആളുകളോട് ചോദിച്ചാൽ ചോദിച്ചാൽ നിങ്ങൾ എന്തിനാണ് ഔലിയാക്കന്മാരെ വിളിക്കുന്നത് എന്ന് അവർ പറയും നമ്മൾ ഈ ആളുകളെ വിളിക്കുന്നില്ല അവർ നമുക്ക് സാമീപ്യം ഉണ്ടാക്കി തരും നമ്മെ അള്ളാഹുലേക്ക് അവർ അടുപ്പിക്കും എന്നതിനു വേണ്ടിയല്ലാതെ നമുക്ക് നേരിട്ട് അടുക്കാൻ സാധിക്കുകയില്ല കാരണം നമ്മൾ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ ഒരുപാട് ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ അതുകൊണ്ട് അള്ളാഹുലേക്ക് നേരിട്ട് പോവാൻ സാധിക്കുകയില്ല അതുകൊണ്ട് ഔലിയാക്കന്മാർ മുഖേന പോകണം അവരിലൂടെ മാത്രമേ അള്ളാഹുലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ ഇതും മക്കയിലെ പറഞ്ഞ ന്യായമാൻ ഇതിനാഹു മറുപടി പറഞ്ഞു അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടായ ഈ കാര്യത്തിൽ നാളിൽ തീർപ്പ് കൽപ്പിക്കും തീർച്ചയായും ആലമീൻ നന്ദി കെട്ട നിഷേധിയായ അള്ളാഹുവിന്റെ പേരിൽ കളവ് കെട്ടിച്ചമച്ചവനായ ആളുകളെ അള്ളാഹു നേർമാർഗത്തിലാക്കുകയില്ല സഹോദരങ്ങളെ ഈ രണ്ടാമത്തെ വാദം പറഞ്ഞ ആളുകളെ കുറിച്ച് അള്ളാഹു പറയുന്നു അവരെ അള്ളാഹു നേർമാർഗത്തിലാക്കുകയില്ല എന്താണ് അവരുടെ അവസ്ഥ അവർ ഖ്യാതിബാണ് കളവ് പറയുന്നവരാണ് കാരണം അള്ളാഹു പറയാത്ത വാദമാണത് അതുപോലെ കഫ്വാർ നന്ദി കെട്ടവരാണ് നിഷേധികളാണ് അള്ളാഹുവിൻ്റെ ആയത്തിനെ നിഷേധിക്കുന്നവരാണ് അവർ എന്നാഹു അറിയിക്കുന്നു ഈ രണ്ടായത്തുകളും സഹോദരങ്ങളെ നമ്മൾ പഠിച്ചുവെക്കണം നേതാക്കന്മാരെ തിരുത്താൻ സാധിച്ചില്ലെങ്കിലും നമ്മുടെ കുടുംബത്തിലുള്ള സാധുക്കളായ നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം തിരുത്താൻ ഉണ്ടാക്കി കൊടുക്കണം ഖുർആാനിലെ ആയത്താണിത് പരിശുദ്ധ ഖുർആാനിലെ അള്ളാഹുവിൻ്റെ ആയത്തുകളാണിത് അതുകൊണ്ട് യഥാർത്ഥ ലാ ഇലാഹ ഇല്ലല്ലയിൽ അള്ളാഹുവിൻ്റെ നബിമാർ പഠിപ്പിച്ച ആദർശത്തിൽ ജീവിച്ചു മരിക്കാൻ സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരും അഹോരാത്രം പരിശ്രമിക്കേണ്ടതുണ്ട് അള്ളാഹുറബുൽ ആലമീൻ പറയുന്ന എന്നെയും കേൾക്കുന്ന നിങ്ങളെയും അനുഗ്രഹിക്കുമാറാവട്ടെ